ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ 2 പൗലയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ഇറ്റലിയിലെ പൗലയിൽ ദരിദ്രരായ മാതാപിതാക്കൾക്ക് ജനിച്ച ഫ്രാൻസിസ് ചെറുപ്രായം മുതൽ തന്നെ ആഴത്തിൽ ഉറച്ച വിശ്വാസത്തിലാണ് വളർന്നത്. അദ്ദേഹം പഠിച്ചത് ഫ്രാൻസീഷ്യൻ സഭയുടെ സ്കൂളിലായിരുന്നു. അവിടെയുള്ള പുരോഹിതരേക്കാൾ വിശ്വാസ തീക്ഷ്ണത പ്രകടിപ്പിച്ച ഫ്രാൻസിസ് ഒരിക്കൽ തൻ്റെ അച്ഛനൊപ്പം അസീസിയിലേക്കൊരു യാത്ര നടത്തി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെപ്പോലെ തൻ്റെ മകനുമായി തീരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സാധുവായ മനുഷ്യനായിരുന്നു ഫ്രാൻസിസിൻ്റെ അച്ഛൻ. അസീസിയിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ ഫ്രാൻസിസ് വീടിനടുത്തുള്ള ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഏകാന്ത ജീവിതം നയിക്കാൻ തുടങ്ങി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ട് യുവാക്കൾ കൂടി ഫ്രാൻസിസിനൊപ്പം ഏകാന്ത ജീവിതം തുടങ്ങി. ഏറെ നാൾ കഴിയും മുൻപ് കൂടുതൽ യുവാക്കൾ അവർക്കൊപ്പം ചേർന്നു. ചെറിയവരുടെ സഭ എന്ന പേരിൽ ഒരു സന്യാസ സമൂഹത്തിന് അവർ തുടക്കമിട്ടു. കഠിനമായ ജീവിതചര്യകളാണ് അവർ സ്വീകരിച്ചത്. ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഭക്ഷണം മാത്രമാണ് ഫ്രാൻസിസ് കഴിച്ചിരുന്നത്. ചിലപ്പോൾ 2 ദിവസത്തിലൊരിക്കൽ മാത്രം. മത്സ്യം, മാംസം, മുട്ട, ക്ഷീരോത്പന്നങ്ങൾ തുടങ്ങിയവയൊക്കെ ചെറിയവരുടെ സഭ വർജിച്ചു. പരസ്നേഹം, എളിമ, സേവനം ഇവയായിരുന്നു അവരുടെ ലക്ഷ്യം. ഏകാന്തതയിൽ പ്രാർത്ഥനാ ജീവിതം നയിക്കാനാണ് ഫ്രാൻസിസ് ആഗ്രഹിച്ചതെങ്കിലും ഒരത്ഭുത പ്രവർത്തകനായി ജനങ്ങൾക്കൊപ്പം ജീവിക്കാനാണ് ദൈവം അദ്ദേഹത്തെ നിയോഗിച്ചത്. ധാരാളം ആളുകൾ ഫ്രാൻസിസിനെ കാണുവാനും വിഷമങ്ങൾ പറയുവാനും അനുഗ്രഹങ്ങൾ യാചിക്കുവാനും എത്തിക്കൊണ്ടിരുന്നു. ഫ്രാൻസിസിലൂടെ ദൈവം പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനുള്ള കഴിവും ദൈവം ഫ്രാൻസിസിന് കൊടുത്തു. ഒരിക്കൽ ഫ്രാൻസിസും അനുയായികളും കടലിടുക്ക് കടന്ന് യാത്ര ചെയ്യേണ്ടി വന്നു. എന്നാൽ കടത്തുവള്ളക്കാരൻ അവരെ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. ഫ്രാൻസിസ് തന്റെ കുപ്പായം ഊരിയെടുത്ത് വെള്ളത്തിലേക്കിട്ടു. പിന്നീട് തന്റെ ദണ്ഡ് തുഴയായി തന്റെ അനുയായികൾക്കൊപ്പം അതിൽ കയറി യാത്രയാവുകയും ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് ഫ്രാൻസിസിന്റെ പ്രശസ്തി വ്യാപിച്ചു. ഫ്രാൻസിലെ രാജാവായിരുന്ന ലൂയിസ് പതിനൊന്നാമൻ തന്റെ മരണസമയത്ത് ഫ്രാൻസിസിന്റെ സാമീപ്യം ആഗ്രഹിച്ചു. മാർപ്പാപ്പയുടെ കൽപ്പന മാനിച്ച് അദ്ദേഹം രാജാവിനെ സന്ദർശിച്ച് നല്ല മരണത്തിനുള്ള പ്രാർത്ഥനകളും മറ്റും നടത്തി മരണത്തിനൊരുക്കി. അവസാന കാലത്ത് പരിപൂർണ ഏകാന്തതയിലാണ് അദ്ദേഹം ജീവിച്ചത്. ഒരു ദുഃഖവെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്കിടെ യേശു കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ച പോലെ, കർത്താവേ, അങ്ങേ കരങ്ങളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അധികം വൈകാതെ പൗലയിലെ വിശുദ്ധ ഫ്രാൻസിസ് മരിച്ചു. ഇന്നീ ദിവസം ആഴത്തിലുറച്ച വിശ്വാസത്തോടെ ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.